പ്രാർത്ഥന അളവില്ലാത്ത സദനം തന്നെ സ്വരൂപനായിരിക്കുന്ന സർവശ്വര കർത്താവെ നിസ്സാരൻ നമ്മിയത്തെ പാപികളുമായി ഞങ്ങൾ നിസീമ പ്രതാപവാനായി അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധദേവ് മാതാവിൻ്റെ സ്തുതിക്കായി ജാമാല അർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശ്വാസ പ്രമാണം സർവ്വശക്തനായ പിതാവും ആകാശത്തിനെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ശനിച്ചായിരുന്നു വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി തനികാമറിയിൽ നിന്ന് പിറന്ന് പൂന്തിലാത്വസിൻ്റെ കാലത്ത് വിടകൾ തയ്ച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങൾ ഇറങ്ങി മരിച്ച മരിച്ചതിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നതിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊലിക്കാൻ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളുടെ നാം പൂജനമായണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് കിട്ടി ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ചിന്തിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മേയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവ് ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായിത്തീരുന്നതിന് അങ്ങേതിരക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുന്ന സ്വസ് കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് തിരക്കും ഫലമായ വിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്ന തമ്പരാൻ തന്നെ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദേവ മാതാവ് ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നമ്മൾ നിറഞ്ഞ മറിയുന്ന സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തിരുത്തൻ ഫലമായ വിശ്വ അനുഗ്രഹിക്കപ്പെട്ടവാനാവുന്നു പരിശുദ്ധമറിയുന്നേ തമരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിൽ തമരാനോട് അപേക്ഷിക്കണമേ പശുധർമാവായി ദൈവത്തിൻ്റെ ഇത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദേവ ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന പുണ്യം വർദ്ധിപ്പിക്കാനായിട്ട് അങ്ങേതൃക്കുമാരനോട് അപേക്ഷിക്കണമെന്നും നന്മ നിറഞ്ഞ മറിഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാവും നിങ്ങളുടെ ഇതമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അരിശുദ്ധമറിഞ്ഞ തമ്പരാൻ്റെ മേപ്പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്നും പിതാവിനും പെട്ടെന്ന് പരിശുദ്ധാത് മനസ്തുതി അതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമയും സന്തോഷകരമായ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദൈവരഹസ്യം പരിശുദ്ധ ദേവമാതാവ് ഗർഭം ധരിച്ച് ഈ ശമിശുഹായെ പ്രസവിക്കണമെന്ന മംഗളവാർത്ത ഗബ്രയേൽ മാലാഖ ദൈവകൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാംകൂജകമാകണമെന്ന് അങ്ങയുടെ രാജ്യം വരണമോ അങ്ങയുടെ പിന്മൻസ സ്വർഗത്തിലെ പോലെ ഭൂമിയിലമാകണമെന്ന് അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരക്കും ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിന് ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മ നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരുതരത്തിൽ വലമായുഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പരാൻ്റെ അമ്മേ പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരി തരത്തിൽ വലമായുഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പരാൻ്റെ നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പ്രാൻറ്റമ്മി പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റമ്മി പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹർഷിതമറിയുന്നേ തമ്പ്രാൻഡമ്മെ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹർഷതമറിയുന്നേ തമ്പ്രാൻഡമ്മെ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷുധമറിയുന്നേ തമ്പ്ര ആൻറ്റമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷുധമറിയുന്നേ തമ്പ്രാൻ്റമ്മെ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനും സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ ഓ ഓ ദീശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ രണ്ടാം ദേവരഹസ്യം പരിശുദ്ധ ദേവമാതാവ് എലീശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതി ചെന്ന് കണ്ട് മൂന്ന് മാസത്തോളം അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിതൊരു നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിത് രാജ്യം വരണമേ നിതത്രി ഇഷ്ടം സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ശംസിക വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ശംസിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് വിശം ശി വാർത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടു കൂടി സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശിഷികപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും ഭാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് ശം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് വിശം ശിതാവപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മയും പാകളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും എന്നോടുകൂടി നീ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മേ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിക്ഷ വഴിത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്ത്രീകൾ അന്തരികപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം ശിതാവായിട്ടപ്പെട്ടവനാവുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നീ നിന്നോടുകൂടി അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളുന്നു പിതാവിനും പുത്രനും സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഓയിൻ്റ് ഈശോയിൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ മൂന്നാം ദേവരഹസ്യം പരിശുദ്ധ ദേവമാധവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബഡ്ലഹിൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥന ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാം പൂജനമാകണമേ അങ്ങയുടെ രാജ്യം വരണമെന്ന് അങ്ങനെ തരും സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്നും അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്നെന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്നും ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി ബലമായ ബലമായഷ്യം അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പ്രാൻ തന്നെ പാപികളായി നൽകുകയേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതത്തിൽ വലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹരിഷിതമറിയേ തമ്പ്ര ആൻറ്റമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹരിഷിതമറിയേ തന്താ ആൻഡമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരി തരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റമ്മി ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻഡമ്മെ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിൽ ബലമായഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയേ തമ്പ്രാൻഡമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണത് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമാവശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയുന്നേ തമ്പ്രാൻഡമ്മ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് തരത്തിൽ ബലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പ്രാൻ തമ്മിൽ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ്റ് ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ നാലാം ദേവരഹസിംഗ് പരിശുദ്ധ ദേവമാതാവ് തൻ്റെ ശുദ്ധീകരണത്തിൻ്റെ നാൾ വന്നപ്പോൾ ഈഷം ഷിഹായെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ച ക്ഷമയോൻ എന്ന മഹാത്മാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിതരുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിത ഇഷ്ടം സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ഭൂമിയിലുമാകണമേ ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ അടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുസ്റ്റിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശ്ശിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർഫലമായ നമ്മുടെ കർത്താവ് ശിം ശിതാ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് വിശം ശിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാവിനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടു കൂടി മീസ്കൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശിഷികപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും ഭാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും കൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് ശേഷം ശിഭാവത്തപ്പെട്ടവനാവുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം ശിതാവപ്പെട്ടവനാവുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട് മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശംസികപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മേ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിക്ഷ വാഴത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്ത്രീകൾ അന്തരികപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം ശിതാവായിട്ടപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുഭവിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിംശിതാ വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളുന്നു പിതാവിനും പുത്രനും പരിശുധാരണ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീ ഓ ഇൻഡീശോയിൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ അഞ്ചാം ദേവരഹസ്യം പരിശുദ്ധ മാധവ് തൻ്റെ ദിവ്യകുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കെ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക മൂന്നാം ദേവരഹസ്യം പരിശുദ്ധ ദേ തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബത്ലഹിൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാണ് ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാംകൂറ്റിനെ മാറണമെന്ന് ഞങ്ങളുടെ രാജ്യം വരണമോ അങ്ങയുടെ തിരുമൻസർഗത്തിലെപ്പോലെ ഭൂമിയിലമാകണമോ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമോ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമോ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പിന്നെയെന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതത്തിൽ വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരക്കും വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അക്ഷതമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിൽ വലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അച്ഛതമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ വലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പാൻഡമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ വലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പാൻഡമ്മി ഭാവികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുതരമായ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഓ ഓയിൻ ദീശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധൂപനായ വിശുദ്ധമിത്താലേ ദേവദേവന്മാര വിശുദ്ധ വിസ്റപ്പാലേ മഹാത്മാവായ വിശുദ്ധാവസ്ഥയത്തെ സ്നേഹന്മാരായ വിശുദ്ധ ഭക്തോസ്യമാർ പൗലോസിയെമാർ യോഹനാനും ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടൊന്ന് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദേവമാതാവിൻ്റെ കൃപാങ്ങൾ കാഴ്ചവെക്കാനും നിങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ അനുഗ്രഹിക്കണമെന്ന് നിശിഹായെ അനുഗ്രഹിക്കണമെന്ന് നിശിഹായെ അനുഗ്രഹിക്കണമെന്നും കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിഷയായി ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ വിഷയായി ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ വിഷയായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ വിഷയായി ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമെന്നും സ്വർഗസ്ഥനായ പിതാവായോ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പുലോകരക്ഷകനായ പുത്രനായതയുമോ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ കൃത്യമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയുന്നേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജന്മി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ കനികകൾക്ക് മകുടമായ നിർമ്മല കനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ നിഷിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദേവപര പ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലമായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ അത്യന്ത വ്യക്തയായ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കളങ്കമറ്റ കനികയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് കന്യാത്തത്തിന് ഭംഗം വരാത്ത മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിനേറ്റ യോഗ്യയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സദോപദേശത്തിൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് കൃഷ്ണാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിവേകമതിയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പണക്കത്തിനേറ്റ യോഗ്യായ കന്നുകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സുഖയ്ക്ക് യോഗ്യയായ കന്നുകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് മഹാവല്ലഭായ കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനിവുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തയായ കന്നയകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബുധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വിഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദാബിബിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ നിർമ്മലദന്ധം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി സ്വർണ്ണ ആലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്വർഗത്തിൻ്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വിഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രീതികരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പൂർവപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് വന്നവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തനികകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്ഭവയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗാരോപിതയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ ജവമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സമാധാനത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവെയും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവേയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ ദിവ്യ കുഞ്ഞാട് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ സർവേശ്വൻ്റെ പുണ്യപൂർണ്ണായ മാതാവ് ഇതാ ഞങ്ങൾ നിന്ന് ലഭ്യം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ ാപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തു കൊള്ളണമേ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാഘവൻ സർവേശ്ന പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാപന പ്രാർത്ഥന കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻ എപ്പോഴും കനികയായിരിക്കുന്ന പരിശുദ്ധ മതത്തിന്റെ അപേക്ഷയാൽ പല ശത്രുക്കളുടെ ഉപദ്രങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് വിശ്വമിശയായ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നെ ആമ പരിശുദ്ധരാജ്ഞരണയുള്ള മാതാവി സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതൃകവും ശരണമി സ്വസ്തി അവയുടെ പുറം വല്ലപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണു ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ ഇടവർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥി അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരിൽ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉത്തരത്തിൻ്റെ അനുഗ്രഹീതമാ അനു അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ ഏറ്റവും കരണയും വാത്സല് മാതൃ നിറഞ്ഞ കനിക മറിയണേ ആമീൻ വിശമിഷയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവീക്ഷൻ്റെ പരിശുദ്ധ മാതാവിനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാം സർവ്വശക്തനും നിത്യനുമായിരിക്കുന്ന സർവീക്ഷ ഭാഗ്യവതിയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ ആത്മാവ് ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവ്യത്തിന് യോഗ്യമായ പീഡമായിരിക്കുവാൻ പൂർവികമായി അങ്ങ് നിയമിച്ചുവല്ലോ ഈ ദിവ്യം മാതാവിനെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ അവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണം ഈ അപേക്ഷകളെല്ലാം ഞങ്ങളുടെ കർത്താവീക്ഷയാട യോഗ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് കൽപ്പിച്ച് തന്നെ ആമീൻ എത്രയെങ്കിലുള്ള മാതാവ് നിൻ്റെ സംഗീതത്തിലോടി വന്ന് നിൻ്റെ സഹായപേക്ഷം നിന്റെ മാതൃസപേക്ഷതയിൽ ഒരുവനെങ്കിലും നിർപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നും ഓർക്കണമേ ഇത് നിങ്ങളുടെ രാജ്ഞിയായ തന്നെ ഗീതയുള്ള ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ടു നിന്റെ ഇത്ര പാദത്തിങ്കിൽ ഞാൻ അണയുന്നു വിലപിച്ച് കണന്ന് വെച്ചിൻ്റെ പാതയായി ഞാൻ നിന്റെ ദയാഖ്യത്തെ കാത്തുകൊണ്ട് അങ്ങേസന്ധിയിൽ നിൽക്കുന്നു അവതരിച്ചവചനത്തിൻ്റെ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദൂർവം കേട്ടുള്ളതാണെന്ന് ആമി